എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയാണ്, അടുത്ത ഡിസംബർ ജനുവരി മാസം അനൗൺസ് ചെയ്യാൻ പോകുന്ന എന്റെ സിനിമയിൽ ലീഡ് റോള് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരിക്കും ശ്രീ മുരളി ജയൻ എന്നുള്ളത് ഞാൻ അറിയിക്കുന്നു. ഏതൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിൽ, കാരണം എനിക്ക് ഞാനിത് പറയാൻ കാരണം എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു, മുരളി ജയനൊക്കെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തിനാണ്? ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നു. മലയാള സിനിമയിൽ നമ്മൾ സാധാരണക്കാരനായി വളർന്നു വന്ന ഒരാളാണ്, അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരാളാണ്, ഒരു വിദ്യാർത്ഥിയാണ്. ആരോടും ഒരു തരത്തിലുള്ള വേർതിരിവുകളുമില്ലാതെ ശ്രീ മുരളി ജയൻ അദ്ദേഹം ബിഗ് സ്ക്രീനിലേക്ക് വരുന്ന ഒരു സിനിമ ഉറപ്പായിട്ടുണ്ടാവും. ഇത് ഞാനിവിടെ ഒരു അറിയിപ്പായിട്ട് നിങ്ങളോട് പറയാം.
എന്നെ തൊട്ട കൈ പൊള്ളും. കാര്യം ആ സൈസ് ശത്രുക്കളാണ് എന്റെ അച്ഛന്റെ വീട്ടുകാർ. പക്ഷേ ഇദ്ദേഹം ആ വെല്ലുവിളിയൊക്കെ ഏറ്റെടുക്കുകയാണ്. നമ്മുടെ സൈനു ചാവക്കടൻ സാറും അദ്ദേഹത്തിനും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ എന്നെ സിനിമയിലെടുത്തതിന് അദ്ദേഹവും വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. പിന്നെ ഇപ്പം ചെയ്ത ഈ ഒരു പെർഫോമൻസ് സത്യത്തിൽ ഞാൻ ഞങ്ങൾക്ക് ട്രെയിനിങ് ഒന്നുമില്ലായിരുന്നു. ഇന്നലെ ഇദ്ദേഹം പറഞ്ഞ് അതനുസരിച്ച് ചുമ്മാ ഒന്ന് ചെയ്തതേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ രണ്ടുപേരോടും മോളോടും ക്ഷമിക്കണം. ഞങ്ങൾ ഒരു ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്തേ ഉള്ളൂ. പിന്നെ ഇപ്പം പറഞ്ഞ പോലെ എന്നെ മോ ഈ മോളോട് ഇന്നലെ സുലുഭായി പറഞ്ഞായിരുന്നു ഇങ്ങനെ സംഭവമാണ്. അപ്പം ഈ ഒരു ചെറിയ സംഭവം ഞങ്ങൾ ഇട്ട് കൊടുത്തതിന്റെ ആ വീഡിയോ കണ്ടുകൊണ്ടാണ് കുഞ്ഞ് അത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, സന്തോഷം. പിന്നെ ഇപ്പം ഒരു സിനിമയിൽ എനിക്ക് നല്ല ലീഡിങ് കഥാപാത്രത്തെ തരുന്നു പറഞ്ഞാൽ അതിലൊരുപാട് സന്തോഷം. എന്നെയും നിങ്ങളുടെ എല്ലാം ഭാഗമാക്കണമെന്ന് ഞാൻ വിനീതമായി പറയുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്നോട് നിൽക്കണം. Thank you.
Thank you.
വയസ്സിൽ പ്രൊഡക്ഷൻ ബോയായിട്ടുള്ള സിനിമാ ഫീൽഡ് വരുന്നത്, പ്ലേറ്റ് കഴുകുക. അന്ന് യൂണിയൻ ഇല്ലാത്ത കാലത്താണ് സിനിമാ ഫീൽഡ് അഭിനയിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ പ്ലേറ്റ് കഴുകി ലൈറ്റ് ബോയായി ട്രാക്ക് ബോയായി. ദൈവം കണ്ണുതുറക്കുന്നത്, എനിക്ക് ദൈവം ഉണ്ടെന്ന് ഞാൻ പറയും, ഉറപ്പാണ് ദൈവമുണ്ട്. ഞാൻ ദൈവം എന്നെ കണ്ണുതുറക്കുന്നത് എനിക്ക് എന്റെ മുപ്പത്തി ഒമ്പത് വയസ്സിൽ ഏഷ്യാനെറ്റ് കോമഡി എക്സ്പ്രസ്സിൽ. അത് കഴിഞ്ഞാണ് അച്ഛനും അമ്മയും കഴിഞ്ഞ് എന്റെ മൂന്നാമത്തെ ദൈവം എന്റെ ഷൈൻ സാറ്, എന്റെ എബ്രഷൻ സാർ എനിക്ക് ആക്ഷൻ ഹീറോ ബീച്ചിൽ വേഷം തരുന്നത്. അങ്ങനെ മലയാള സിനിമയിൽ എന്നെ നട്ടു വളർന്നിട്ടില്ല, ഇനി ഒരുപാട് വളരാനുണ്ട്. ഇപ്പം എന്തായാലും ഇപ്പോൾ വലിയ കുഴപ്പമില്ല, മുമ്പോട്ട് പോകുന്നു. അപ്പോൾ സിനിമ ഡയലോഗ് ഞാൻ പറയാം, കൗണ്ടർ. അല്ല, എനിക്കൊന്നും പറഞ്ഞ് മനസ്സിലായില്ല കറക്റ്റായിട്ട്. അപ്പം ഞാൻ നിങ്ങളത് പറയാം, ഓവർ എത്ര അത് പറഞ്ഞാൽ മതി.
ഓവറോ? എത്ര ഓവറായി? ഇപ്പൊ ആരാ വാറ്റ് ചെയ്യുന്നേ? ശ്രീശാന്തിന്റെ കാര്യത്തിൽ വല്ല തീരുമാനമായോ? കോബ്രയോ? എടാ കോബ്രയല്ല, കിങ് കോബ്ര. ആ വെള്ളത്തിൽ നിന്നേക്ക് ആരടാ പോലീസിന്റെ അടുത്ത്? മുഖ്യമന്ത്രി വരാൻ ഒരു പത്ത് മിനിറ്റ് താമസം എടുക്കും, എല്ലാരും പോയി ചായ കുടിച്ചിട്ട് വാ. ഓവർ. കാരണം ഇതിന് ഇതിനൊരു കഥയുണ്ട്. അതായത് ഈ ആക്ഷൻ ഹീറോ ബിജു സിനിമ എന്നെ ഓഡീഷൻ എന്നെ വിളിച്ചിരുന്നത്. അപ്പൊ സാറ് പറഞ്ഞു, നീ താടിയും മുടിയൊക്കെ വളർത്തിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ താടിയും മുടിയൊക്കെ വളർത്തി. പക്ഷേ ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോ എന്റെ സുഹൃത്ത് വിളിച്ച് പറഞ്ഞ് ആക്ഷൻ ഹീറോ ബിജുവിന്റെ ഷൂട്ട് തീരാൻ പോകുന്നു അറിഞ്ഞു. ഞാൻ ഓടി അവിടെ ചെന്നപ്പോ സാറ് നിന്റെ കാര്യം മറന്നുപോയെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ കോലം കണ്ടപ്പോ സാറ് പറഞ്ഞു, ഒരു വേഷം തരാം, ഒരു ഓഡീഷനാണ്, ഒരു കുടീനായിട്ട് നീ അഭിനയിക്കണം, അങ്ങനെ ഓക്കെ ആണെങ്കിൽ നിനക്ക് വേഷം തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ അറിയത്തുള്ളൂ, ലൊക്കേഷനിൽ നീ അഭിനയിക്കണം. അങ്ങനെ നിവിൻ പോളി സാറും എബ്രിഷൻ സാറും മാത്രം അറിഞ്ഞുകൊണ്ട് ഒരു തരികിട ഒരു കുടിയായിട്ട് ഞാൻ ലൊക്കേഷൻ ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ആദ്യമായിട്ട് മലയാള സിനിമയിലേക്ക് ഒരു കാൽ വെക്കാനുള്ള അവസരം കിട്ടിയത്.